Box ഓഫീസിന്റെ റെഡ് ഡ്രാഗൺ, തമിഴ്നാട്ടിൽ കൊടുങ്കാറ്റായി അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി. ആരാധകരെ ഇളക്കി മറിച്ച ചിത്രം മുന്നേറുകയാണ്. കേരളത്തിലും ഓളമുണ്ടാക്കി തലയുടെ ഗുഡ് ബാഡ് അഗ്ലി ചിത്രം. മുൻ ചിത്രമായ വിടാമുയർച്ചയ്ക്ക് ബോക്സ് ഓഫീസിൽ തിരിച്ചടി സംഭവിച്ചുവെങ്കിൽ അജിത്ത് ഇക്കുറി ആ ക്ഷീണം തീർത്തിരിക്കുകയാണ്. കളക്ഷൻ കണക്കുകളും അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. അതായത് ആരാധകർക്ക് രണ്ടര മണിക്കൂർ നേരം തിയേറ്ററിൽ ആഘോഷിക്കാനുള്ള ചിത്രം തന്നെ ആയതുകൊണ്ട് എല്ലാവരും അതങ്ങ് ആഘോഷിക്കുകയാണ്. ajith kumar നായകനായി വന്ന ചിത്രം ഗുഡ് ബാഡ് അഗ്ലിക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഗുഡ് ബാഡ് അഗ്ലിയുടെ ആകെ കളക്ഷനിൽ സർപ്രൈസ് മുന്നേറ്റമാണ് ഓരോ ദിവസവും കാഴ്ചവെക്കുന്നത്. ഗുഡ് ബാഡ് അഗ്ലി ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടിയാണ് ആകെ നേടിയിരിക്കുന്നത്. ആദിക് രവിചന്ദ്രൻ സംവിധാനം നിർവഹിച്ച ചിത്രം ഇന്ത്യയിൽ നിന്ന് മാത്രമായി നൂറ്റി അൻപത്തൊന്ന് കോടിക്ക് മുകളിലാണ് നെറ്റ് കളക്ഷൻ നേടിയിരിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. അജിത് കുമാറിന്റെ ഈ ആക്ഷൻ കോമഡി ചിത്രം പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും ആഘോഷിച്ചു കാണുകയാണ്. ajith kumar നായകനായി വരുമ്പോൾ ചിത്രത്തിൽ നായിക തൃഷയാണ്. അജിത് ഫാൻസിനെ ഹരം കൊള്ളിക്കുന്ന സീനുകളെല്ലാം ഉൾപ്പെടുത്തിയാണ് ചിത്രം മുന്നോട്ടു പോകുന്നത്. പഴയ സൂപ്പർ പടങ്ങളിലെ ചില രംഗങ്ങളും സിനിമയിൽ കടന്നു വരുന്നുണ്ട്. പരമശിവൻ, ദീന, ബില്ല, മങ്കാത്ത തുടങ്ങിയ ചിത്രങ്ങളിൽ നിന്നുള്ള റഫറൻസുകളിൽ നിന്നും സംഭാഷണങ്ങളും പാട്ടുകളും ചിത്രങ്ങളുമെല്ലാം ഗുഡ് ബാഡ് അഗ്ലിയിൽ എത്തുന്നുണ്ട്. ഇന്റർവെൽ പഞ്ചിലെ റഫറൻസിൽ ആരാധകർക്ക് ചെറിയൊരു സർപ്രൈസ് സംവിധായകൻ കാത്തുവച്ചിരിക്കുന്നുണ്ട്. ആ സർപ്രൈസ് വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് സിനിമയിൽ നൽകുന്നത്. ഗുഡാകാൻ ശ്രമിക്കുന്ന നായകൻ പിന്നീടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് ബാഡാകുന്നതും പിന്നീട് അഗ്ലിയായി അഴിഞ്ഞാടുന്നതുമാണ് ചിത്രത്തിൽ പറഞ്ഞു പോകുന്നത്. കൈദിയും കെ ജി എഫും മുതൽ അധികിന്റെ മാർക്ക് ആന്റണിയിൽ വരെ ഉണ്ടായിരുന്ന big gun trend Good Bad അഗ്ലിയിലും കാണാൻ സാധിക്കും. ചിത്രത്തിന്റെ ആവേശം കത്തിച്ചു നിർത്തുന്ന പാട്ടുകളും ഡാൻസുകളുമെല്ലാം ഇതിലുണ്ട്. ലോജിക് നോക്കാതെ ടിക്കറ്റ് എടുത്താൽ തികച്ചും രണ്ടര മണിക്കൂർ മതിമറന്ന് ആസ്വദിക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു ചിത്രം തന്നെയാണ് ഗുഡ് ബാഡ് അഗ്ലി. തല ഫാൻസിനായുള്ള പാക്ക്ഡായ ചിത്രം തന്നെയാണിത്. തിയേറ്ററിലേക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് മതിമറന്ന് ആഘോഷിച്ച ചിത്രം കാണാമെന്നാണ് അണിയറ പ്രവർത്തകരും പറയുന്നത്. ചിത്രം നെറ്റ്ഫ്ലിക്സിലൂടെ മെയ് എട്ടിനാണ് സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.